10 വർഷം 10 ലക്ഷം രൂപയുടെ എമൗണ്ടാണ് എനിക്ക് സാങ്ഷനായിട്ട് കിട്ടിയിരിക്കുന്നത് മുദ്ര ലോൺ വഴി. നമ്മളിപ്പം ഒരു സെക്യൂരിറ്റി ഇല്ലാതെയാണല്ലോ പ്രധാനമന്ത്രിയുടെ മുദ്ര യോജന വഴി നമുക്ക് ലോൺ തരുന്നത്. പ്രധാനമന്ത്രിയിൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റിയതിൽ ഞാനൊരു ഭാഗ്യമായിട്ട് കാണുന്നു. നമ്മൾ പുസ്തകങ്ങളിൽ വായിച്ചറിഞ്ഞ പ്രധാനമന്ത്രിമാരെ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. മുൻ പ്രധാനമന്ത്രിമാരിൽ ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പ്രധാനമന്ത്രിമാരെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പുസ്തകങ്ങൾ പഠിക്കുന്ന മാത്രമല്ലേ ഉള്ളൂ സ്കൂളുകളിൽ ആയാലും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റിയത് അത് അനുഭവിക്കാൻ പറ്റിയതിൽ ഞാനതൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അദ്ദേഹത്തോട് ഈ ഒരു അവസരത്തിൽ നന്ദി പറയുന്നു. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇദ്ദേഹം തന്നെ വരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം. കുറച്ചു നാൾ മുമ്പ് ഒരു പ്രമുഖ മാധ്യമത്തിലുണ്ടായ ചർച്ചയ്ക്കിടയിൽ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയുടെ ഗുണഭോക്താക്കളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം കേരളത്തിൽ ആർക്കും ഗ്യാസ് കിട്ടിയതായി തനിക്ക് അറിയില്ല എന്ന് ഒരു പ്രമുഖ മാധ്യമപ്രവർത്തകൻ പറയുകയുണ്ടായി. എന്നാൽ ഇതാ ഇപ്പോൾ ഉജ്ജ്വല യോജന പ്രകാരം ഗ്യാസ് കിട്ടിയ ആളുകൾ മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ നിരവധി പദ്ധതികളിൽ ഗുണഭോക്താക്കളായിട്ടുള്ള നൂറുകണക്കിന് വനിതകൾ കൊച്ചിയിൽ ഒത്തുചേർന്നിരിക്കുകയാണ്. ചേച്ചി, ഗ്യാസ് കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ടോ?
ആ, ഉണ്ട്.
എങ്ങനെയായിരുന്നു മുമ്പ്, എങ്ങനെയായിരുന്നു ഗ്യാസൊക്കെ കിട്ടുന്നതിന് മുമ്പ്?
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കത്തിക്കാനൊക്കെ. ഭയങ്കര പുകയായിരുന്നു. അതിന് അരികാരൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഭയങ്കര വിറകൊന്നുമില്ല. പിന്നെ പൈസ കൊടുത്ത് മില്ലിൽ നിന്നാണ് വിറകൊക്കെ എടുക്കുന്നത്. ഇതിപ്പോൾ ഇത് കിട്ടുന്നത് വളരെയേറെ സന്തോഷം.
ഉണ്ട്. ഈ ഗ്യാസ് കിട്ടിയതിന് ശേഷം വലിയ സന്തോഷമുണ്ടായി. ആ ഭാഗത്ത് ഒരുപാട് പേർക്ക് ഗ്യാസ് കിട്ടിയിട്ടുണ്ടോ ഇതുപോലെ?
ആ, ഉണ്ട്.
ഈ ഉജ്ജ്വല യോജന പദ്ധതി പറയാൻ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഗ്യാസ് കണക്ഷൻ കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇതേമാതിരി തന്നെ വിറക് വെച്ചിട്ടാണ് ഞാൻ കത്തിക്കുന്നത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ കുട്ടികൾ രണ്ടും പെൺപിള്ളേരാണ്. അവർക്ക് രാവിലെ സ്കൂളിൽ പോകണമായിരുന്നു. അപ്പോൾ എനിക്ക് ചായ മറ്റുള്ള സാധനങ്ങളൊക്കെ വയ്ക്കണമെങ്കിലും അടപ്പിലാണ് വയ്ക്കാറുള്ളത്. എപ്പോൾ നോക്കിയാലും പുകയും എല്ലാം കൂടി. ഇപ്പോൾ ഗ്യാസ് കണക്ഷൻ കിട്ടിയോടുകൂടി വളരെയധികം ഉപകാരമുണ്ട്, സന്തോഷമുണ്ട് തന്നതിന് ഗവൺമെൻറ്റിന്.
ചേച്ചി, ഏതാണ് പദ്ധതിയുടെ ഗുണഭോക്താവ്?
ഞാൻ PMEGP പദ്ധതി പ്രകാരം ഒരു ഫ്ലോർ മില്ല് സ്റ്റാർട്ട് ചെയ്തു. വളരെ നന്നായിട്ട് തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ 1.5 വർഷമായി തുടങ്ങിയിട്ട്. ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ എൻ്റെ ലോൺ അടഞ്ഞു തീരും. നന്നായി തന്നെ പോകുന്നു.
എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു ഈ പദ്ധതി പ്രകാരം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അതായത് കൊറോണയൊക്കെ വന്ന സമയത്ത് ഏറ്റവും വേഴ്സായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിന്നാണ് നമ്മൾ പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടുകളുണ്ടായി. പക്ഷേ അതൊരു പ്രചോദനമായിട്ട് തന്നെ എടുത്ത് മുന്നോട്ട് പോയി. മോശമില്ലാതെ തന്നെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നുമുണ്ട്.
ചെയ്യുന്നത് MSME യൂണിറ്റാണ്. അത് നമ്മളുടെ തന്നെ സ്വന്തം എക്കണോമി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് വിപുലമാക്കാനായിട്ട് ഞാൻ PMEGPയുടെ ഒരു ലോൺ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് തന്നെയാണ്, കിട്ടുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷ. അത് മോദിജി ചെയ്തിരിക്കും, തന്നിരിക്കും.
വൺ സ്റ്റേഷൻ വൺ പ്രോഡക്റ്റ് എന്ന് പറയും. അത് റെയിൽവേ വഴിയുള്ള പദ്ധതിയാണ്, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി. അവിടെ മാസത്തിൽ 15 ദിവസം പ്രാദേശികമായി നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് അവിടെ പോയി 15 ദിവസം സെയിൽ ചെയ്യാം. സ്റ്റാള് നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ.
ഹാപ്പിയാണ്?
ഹാപ്പിയാണ്. ഇപ്പോൾ ജീവിതമാർഗം തന്നെ അത് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ സഹായമൊന്നുമില്ലാതെ നമുക്ക് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള സ്ഥലങ്ങളിലേക്ക് പോണ എല്ലാവർക്കും നമുക്ക് അച്ചാർ കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതൊരു വലിയ നേട്ടമായിട്ട് കരുതുന്നു. പിന്നെ ഒത്തിരി പേര് തിരിച്ച് റീപർച്ചേസിന് വരുന്നുണ്ട്. അതൊക്കെ ഈ ഒരു പ്രോഗ്രാം കൊണ്ട് മാത്രം കിട്ടിയതാണ്.
PM Kisan Samman Nidhi, അതിലൂടെ പൊക്കാളി കൃഷി ചെയ്യുന്നുണ്ട്. അത് ആ പൊക്കാളി കൃഷിയിൽ നിന്ന് കിട്ടുന്ന നെല്ലിലൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അതായത് ഉണ്ണിയപ്പം, അവലോസ് പൊടി, അവലോസുണ്ട, അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
മുദ്ര ലോൺ 50,000 ചായക്കടയിൽ കിട്ടിയായിരുന്നു. അതുകൊണ്ട് വലിയ ഉപകാരമായി. കുഴപ്പമില്ല. അത് ഞങ്ങൾക്ക് വണ്ടിക്കടയായിരുന്നു. അതുകൊണ്ട് കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യാൻ പറ്റി. കുഴപ്പമില്ല ഇപ്പം.
ഹാപ്പിയാണ്?
ആ, ഹാപ്പിയാണ്.
നേരത്തെ എങ്ങനെയായിരുന്നു സംരംഭം മുന്നോട്ട് കൊണ്ടുപോയത്?
നേരത്തെ അങ്ങനെ ചേട്ടൻ ഓഫീസിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ ചായക്കടയ്ക്ക് ലോൺ കിട്ടിയതുകൊണ്ട് ഒരു വണ്ടിക്കട മേടിച്ചിട്ട് കുഴപ്പമില്ല, അതങ്ങനെ പോണു. വലിയ കുഴപ്പമില്ല, ഹാപ്പിയാണ്.
ഞാൻ മുദ്ര ലോണിൻ്റെ 10 ലക്ഷം രൂപയുടെ എമൗണ്ടാണ് എനിക്ക് സാങ്ഷനായിട്ട് കിട്ടിയിരിക്കുന്നത് മുദ്ര ലോൺ വഴി.
എന്ത് സംരംഭമാണ് ആരംഭിച്ചത്?
എനിക്ക് ഇൻഡോർ പ്ലാന്റ്സ്, റയർ പ്ലാന്റ്സിൻ്റെ ബിസിനസ്സാണുള്ളത്.
ഹാപ്പിയാണോ ഇപ്പം? എന്തായാലും ലോണ് കിട്ടി കാര്യങ്ങൾ ഗംഭീരമായി മുന്നോട്ട് പോകുന്നു.
അതെ, വളരെ ഹാപ്പിയാണ്. നമ്മളിപ്പം ഒരു സെക്യൂരിറ്റി ഇല്ലാതെയാണല്ലോ പ്രധാനമന്ത്രിയുടെ മുദ്ര യോജന വഴി നമുക്ക് ലോൺ തരുന്നത്. നമ്മൾ ഒരു ചിട്ടിക്ക് ചേർന്നാൽ തന്നെ, ചിട്ടി പിടിച്ചാൽ തന്നെ നമ്മളതിൻ്റെ സെക്യൂരിറ്റി കൊടുക്കാതെ അവർ നമ്മുടെ എമൗണ്ട് തിരിച്ചു തരില്ല. അത് വെച്ച് നോക്കുമ്പോൾ ഇതിനൊരു സെക്യൂരിറ്റി ഇല്ല. നമ്മുടെ റിട്ടേൺസ് കാണിക്കുക, പിന്നെ ട്രാൻസാക്ഷൻ കാണിക്കുക, അങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഉദ്യം രജിസ്ട്രേഷൻ, നമ്മുടെ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട 2-3 രജിസ്ട്രേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സെക്യൂരിറ്റി ഇല്ലാതാണ് ബാങ്ക് 10 ലക്ഷം രൂപ മുദ്രാ യോജന വഴി തരുന്നത്.
പല ആൾക്കാരും പറയുന്നത് ഇതിൻ്റെ പ്രോസസ്സൊക്കെ ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്.
അതവർ അത്ര എലിജിബിൾ അല്ലാത്തത് കൊണ്ടായിരിക്കും പ്രോസസ്സിങ് പാടാവുന്നത്. നമ്മളത് കറക്റ്റ് ആണെങ്കിൽ ഒരു പാടുമില്ല. എനിക്കൊരു 1 മന്തിനുള്ളിൽ തന്നെ SBI bank വഴിയാണ് കിട്ടിയേക്കുന്നത്. എനിക്ക് ആരെയും അറിയില്ല, ബാങ്കിലുള്ള ഒരു ആൾക്കാരെ എനിക്കറിയില്ലായിരുന്നു, ഒരു സ്റ്റാഫിനെ എനിക്കറിയത്തില്ല പേഴ്സണലി. അപ്പോൾ എനിക്കതിനുള്ള സപ്പോർട്ടില്ല. അവർ ചോദിക്കുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കിട്ടും. അവർ പറയുന്ന എല്ലാ റിപ്പോർട്ടുകളും നമ്മൾ സബ്മിറ്റ് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. നമ്മളതിന് കറക്റ്റാണെങ്കിൽ നമുക്ക് കിട്ടും. അതിനാരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നന്നായിട്ട് കിട്ടുന്നുണ്ട്.
ഈ ഘട്ടത്തിൽ എന്താണ് പ്രധാനമന്ത്രിയോട് പറയാനുള്ളത്?
പ്രധാനമന്ത്രിയിൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റിയതിൽ ഞാനൊരു ഭാഗ്യമായിട്ട് കാണുന്നു. നമ്മൾ പുസ്തകങ്ങളിൽ വായിച്ചറിഞ്ഞ പ്രധാനമന്ത്രിമാരെ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. മുൻ പ്രധാനമന്ത്രിമാരിൽ ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പ്രധാനമന്ത്രിമാരെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പുസ്തകങ്ങൾ പഠിക്കുന്ന മാത്രമല്ലേ ഉള്ളൂ സ്കൂളുകളിൽ ആയാലും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റിയത് അത് അനുഭവിക്കാൻ പറ്റിയതിൽ ഞാനതൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അദ്ദേഹത്തോട് ഈ ഒരു അവസരത്തിൽ നന്ദി പറയുന്നു. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇദ്ദേഹം തന്നെ വരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.